വെച്ചാൽ നമ്മളെ വണ്ടിക്ക് വീണ്ടും നമ്മൾ പണി കിട്ടിയിരിക്കുകയാണ്. നമ്മൾ tyre കാര്യങ്ങൾ വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. നമ്മൾ വരുന്ന വഴി കണ്ടോ, ചെയിന് അയിന് അപ്പോൾ നമ്മൾ റബ്ബർ വെച്ച് കെട്ടിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഇപ്പോൾ കൽപ്പറ്റ കഴിഞ്ഞിട്ടില്ല, നമ്മളെ വീട്ടിലേക്ക് എന്താ നല്ല കിലോമീറ്റർ ഉണ്ട്. പറ്റുന്ന പോലെ മെല്ലെ മെല്ലെ പോകണം. ആ വെച്ചാൽ പുതിയൊരു video ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മൾ all Kerala cycleride പോകാൻ വേണ്ടിയിട്ട് നമ്മളെ വണ്ടിയൊക്കെ നമുക്കൊന്ന് നല്ലൊന്ന് റെഡിയാക്കണം. അതിനായിട്ട് നമ്മൾ ഇത് നമ്മളെ ബാക്കത്തെ tyre കണ്ടോ, ഫ്രണ്ടത്തെ tyre വലിയ സീനൊന്നുമില്ല, പക്ഷെ ബാക്കത്തെ tyre ഫുള്ള് തീർന്നുണ്ട്. ഈ ബാക്കത്തെ tyre മാറ്റണം, പിന്നെ ഗിയർ ട്യൂണിങ് റെഡിയാക്കണ്ട്, ആ ട്യൂണിങ് ഒന്ന് റെഡിയാക്കണം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയാണ്. ഇപ്പോൾ നമ്മളൊന്ന് മോർണിംഗ് റൈഡ് ഇറങ്ങിയാണ്. ഞാൻ വന്ന സ്ഥലങ്ങളൊന്ന് കാണിച്ചുതരാം. കണ്ടോ, മേപ്പാടി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാണ് കാണുന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കാം. പിന്നെ നമുക്ക് നമ്മൾ അനിയൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. അവിടെ പോയിട്ട് ഇപ്പം എന്തായാലും ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നേരാക്കാൻ പോവാം. അവിടെ പോയിട്ട് അവനെയും കൂട്ടിയിട്ട് നല്ല നമുക്ക് വണ്ടി ഫുള്ള് നന്നാക്കാൻ പോവാം. നമ്മൾ tyre വാങ്ങാൻ വന്നിക്കാണ്.
അപ്പോൾ 2.4.
അപ്പോൾ വെച്ചാൽ നമ്മൾ മേപ്പാടി പൊന്നൂസിൽ പോയിട്ട് നമ്മൾ tyre മാറ്റാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ tyre കാര്യങ്ങളൊന്നുമില്ല. ഇനി നേരെ നമ്മൾ കൽപ്പറ്റയ്ക്കാണ് പോകുന്നത്. അതൊന്ന് ഫ്രണ്ട് പോടാ. നമ്മൾ കൽപ്പറ്റയിൽ ചോദിച്ച്, കൽപ്പറ്റയിൽ ഏതായാലും നല്ലൊരു കടയിൽ പോയിട്ട് tyre മാറ്റണം. വെച്ചാൽ നമ്മൾ കൽപ്പറ്റ പോയി, നമുക്കുള്ള ടയറൊന്നും കിട്ടിയില്ല. ഇതിന് tyre സൈസ് വരുന്നത് 26 പോയിൻറ്റ് അല്ല 26 2 20 വരുന്നത്. നമുക്ക് വേണ്ട ഇതാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ 26 2.40 വരുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് സൂട്ടാവില്ല. അപ്പോൾ ഇവിടെ എവിടെയും tyre ഇട്ടില്ല. പിന്നെ മേപ്പാടി പോയി ചോദിച്ചപ്പോൾ 2.40-ന്റെ tyre ഇടാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കൽപ്പറ്റയിൽ നിന്ന് നേരെ മേപ്പാടിക്ക് തന്നെ പോകണം. അപ്പോൾ നമ്മളങ്ങനെ സൈക്കിൾ ഷോപ്പ് അങ്ങനെ എത്തിക്കണം. വെച്ചാൽ നമ്മളെ വണ്ടിക്ക് വീണ്ടും നമ്മൾ പണി കിട്ടിയിരിക്കുകയാണ്. നമ്മൾ tyre കാര്യങ്ങൾ വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. നമ്മൾ വരുന്ന വഴി കണ്ടോ, ചെയിന് അയിന് അപ്പോൾ നമ്മൾ റബ്ബർ വെച്ച് കെട്ടിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഇപ്പോൾ കൽപ്പറ്റ കഴിഞ്ഞിട്ടില്ല, നമ്മളെ വീട്ടിലേക്ക് എന്താ നല്ല കിലോമീറ്റർ ഉണ്ട്. പറ്റുന്ന പോലെ മെല്ലെ മെല്ലെ പോകണം.